ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ശനിയാഴ്ചത്തേൽ അക്ബറിന്റെ ഉമ്മ അക്ബറിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കോളുണ്ടായിരുന്നു. ആ കോൾ എഡിറ്റഡ് ആയിരുന്നു, നമ്മൾ ഫുൾ അതിനെ കേട്ടിട്ടില്ല. പക്ഷേ ഇന്നലെ സൺഡേ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ആദില നൂറ അത് പറഞ്ഞിട്ടിരുന്ന് കരയുന്നുണ്ട്. സംഭവം ഇതായിരുന്നു, അക്ബറിന്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം, ആദിലയുടെ നൂറയുടെ അടുത്തിരുന്നിട്ട് അക്ബർ വൈകുന്നേരങ്ങളിൽ സംസാരിക്കാറുണ്ട്, അത് നിർത്തണമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം ആ കോള് അക്ബർ മാത്രമല്ല കേട്ടത്, കണ്ടസ്റ്റൻസും കേട്ടിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അതവർക്ക് വലിയ രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്. നൂറ അതിന്റെ പേരിൽ നല്ലോണം വിഷമിച്ചിട്ടുണ്ട്, അവളിരുന്ന് കരയുന്നുണ്ട്, ആദില ആശ്വസിപ്പിക്കുന്നുണ്ട്. ആദില പറയുന്നൊരു കാര്യം, നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് മറ്റൊരാളുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ അംഗീകരിക്കാൻ പറ്റുക, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുക? വലിയൊരു കാര്യമാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇത്രയും ഹേറ്റ് ഇവർ ഇവരുടെ ഒപ്പം നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിന്റെ വീട്ടുകാരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ട ആവശ്യമുണ്ടോ? അവരത്ര പേർക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടോ? അവരായിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു കാര്യമല്ല, ഇതൊരു ഇഷ്ടമാണല്ലേ. ഒരൊപ്പം എന്റെ ഒപ്പം ആരുണ്ടാവണം എന്നുള്ളത് അവനവൻ ചൂസ് ചെയ്യുമ്പോൾ അതിന് എത്രത്തോളം മനോഹാരിത ഉണ്ടാവും. അവളൊരു പെണ്ണായത് അവരുടെ കുഴപ്പം കൊണ്ടാണോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻസ് കപ്പിളാണ്. നമുക്കറിയാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം അത്രത്തോളം ഇവരെ അംഗീകരിക്കാൻ പാകത്തിന് വളർന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. നമ്മൾ ഈ ഞാനീ പറയുമ്പോൾ ഇത് കേൾക്കുന്ന പല ആൾക്കാർക്കും ചിലപ്പോൾ ഇവരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കൊന്നുറപ്പുണ്ട്, ഇവർ ഇത്ര ഹേറ്റൊന്നും അർഹിക്കുന്നില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ് അവരെ ഡിസിഷനിലോട്ട് എത്തിച്ചത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ലെസ്ബിയനായിട്ടുള്ള ഒരാൾക്ക് ഉറപ്പായിട്ടും ഒരു ആണിന്റെ ഒപ്പം കല്യാണം കഴിച്ച് ജീവിക്കാന്ന് വെച്ചാൽ നരക ജീവിതമായിരിക്കും. ആ ജീവിതം ജീവിച്ച് മരിക്കാതെ ഫൈറ്റ് ചെയ്ത് തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം നിൽക്കാൻ അവർ രണ്ടുപേരും എടുത്ത എഫേർട്ടിനെ നമുക്ക് അംഗീകരിക്കണം. കാരണം അവിടെ ഇല്ലാതാവുന്നത് അവരുടെ ജീവിതമായിരുന്നു, അവർ തിരിച്ചു കൊണ്ടുവന്നതും അവരുടെ ജീവിതമാണ്. ഇതിൽ ഇത്ര പെരുത്ത തെറ്റെന്താന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, പരസ്പരം മനസ്സിലാക്കി നല്ല ജോലിയെടുത്ത് ആരെയും വെറുപ്പിക്കാണ്ട് അവരാൽ കഴിയുന്ന രീതിയിൽ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. അതല്ലേ ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യം. നരക ജീവിതം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നതല്ലേ. എന്റെ ഒരു അഭിപ്രായത്തിൽ അവർ ബിഗ് ബോസിനകത്ത് വലിയ കണ്ടൻറ്റ് മേക്കേഴ്സ് ആണോന്ന് വെച്ചാൽ അല്ല, പക്ഷേ ക്വാളിറ്റി ഉള്ളവരാണ്, മനുഷ്യത്വമുള്ളവരാണ്. പലപ്പോഴും പല സാഹചര്യത്തിനകത്തും ഒരുപാട് പേര് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഫാമിലി ഇൻവോൾവ് ആവുന്ന കാര്യങ്ങളിനകത്ത് അവരുടെ ഫാമിലി നശിക്കും എന്നുള്ള കാര്യങ്ങളിനകത്ത് അവർ ഗെയിം പോലും മറന്നിട്ട് അത് കോംപ്രമൈസ് ചെയ്യാൻ രണ്ട് വശത്തും പോയിട്ട് സംസാരിക്കാറുണ്ട്. അതിന്റെ റീസൺ അവർക്കറിയാം ഫാമിലി എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, അതില്ലാണ്ടാവുന്നതിന്റെ വിഷമം അവർക്ക് നന്നായിട്ടറിയാം.
ഒരു കാര്യം ഉറപ്പാണ്, അവർ പോകുമ്പോൾ, ബിഗ് ബോസിലോട്ട് പോകുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ജനമനസ്സുകൾ ഒരു പക്ഷേ ഒരു പിടിയായിരിക്കാം. പക്ഷേ അവരിത് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ആയിരം കൈകളുണ്ടാവും, ഉറപ്പാണ് ആ കാര്യത്തിൽ. കാരണം അവർക്ക് ഈ ഒരു സീസണിനകത്ത് അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാമായിരുന്നു. ഇവരുടെ റൊമാൻസ് കാട്ടി കുളമാക്കാമായിരുന്നു, ഇവരൊരുമിച്ചുണ്ടാവുന്ന സീനൊക്കെ മാക്സിമം ബോറാക്കാമായിരുന്നു. പക്ഷേ വളരെ ലിമിറ്റഡായിട്ടാണ് ഇവർ എന്താ പറയുക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. വളരെ നമുക്കൊരിക്കലും ഇവരോടൊരു അരോചകം തോന്നില്ല. ഞാനത് സീരിയസ് ആയിട്ട് പറയട്ടെ, ഇവരുടെ സ്ക്രീൻ പ്രസൻസിനകത്ത് ഇവർ സംസാരിക്കുന്നതിനകത്ത് ഇവർ നോക്കുന്നതിനകത്ത് നമുക്കൊരു വൾഗാരിറ്റി ഒന്നും ഒരിക്കലും ഫീൽ ചെയ്യില്ല. ഇത് ഫാമിലി പ്രേക്ഷകർ കാണുന്ന ഇടമാണെന്നും അല്ലെങ്കിൽ ഞങ്ങൾ ഔട്ട്പുട്ട് കൊടുക്കേണ്ട എന്താണെന്നും അവർക്ക് നല്ല ബോധമുണ്ട്. അവർ ആ രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഉറപ്പായിട്ടും നമുക്കെല്ലാവർക്കും തുറന്നൊരു മനസ്സുണ്ടാവട്ടെ. ആദിലേനെയും നൂറേനെയും നമുക്ക് ഇരു കൈ നീട്ടി സ്വീകരിക്കാം. അക്ബറിന്റെ ഉമ്മാനെ പോലെ മാറ്റി നിർത്തുന്നവർ കുറച്ച് നാളുകൾക്ക് ശേഷം ചേർത്ത് പിടിക്കാനുള്ള കാരണങ്ങൾ ഇതിലൂടെ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലൈക്കും കമൻറ്റും അത്യാവശ്യം കേട്ടോ. ഇതൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോന്നേ. Thank you for watching. Bye bye.